കെ പി എം എസ് ഇടുക്കി ജില്ലാ നേതൃസംഗമം ഒക്ടോബർ ആറിന് കട്ടപ്പന മുനിസിപ്പൽ ഹാളിൽ നടക്കും. സംസ്ഥാന ജനറൽ സെക്രട്ടറി പുന്നല ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഈ പട്ടികജാതി വർഗ സംര സംവരണത്തിൽ മേൽത്തട്ട് പരിധി ഏർപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സുപ്രീം കോടതിയുടെ പരാമർശം അടുത്തിടെ ഉണ്ടായ എല്ലാവരും ശ്രദ്ധയിലുണ്ട്. അത് ഈ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ ഇടയിൽ വലിയ ആശങ്ക ഉളവാക്കിയ ഒരു സംഭവമായി മാറിയിട്ടുണ്ട്. ഈ വിധിയെ മറികടക്കാൻ ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഒരു പരാമർശം രാജ്യത്തിൻ്റെ നിയമമായിട്ടാണ് മാറുന്നത്, അങ്ങനെയാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. അപ്പം അതിനെ മറികടക്കുന്നതിനുള്ള മാർഗം ഒന്ന്, കേന്ദ്ര സർക്കാർ ഈ നിലവിലുള്ള നിയമത്തിലെ ഭേദഗതി ചെയ്യുക എന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇത് സംസ്ഥാനത്തിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെയും പരിധിക്ക് അപ്പുറത്തേക്ക് പോവുകയാണെങ്കിൽ അതിനെ സഭയുടെ നിലപാടിനെ അടിസ്ഥാനമാക്കി നേരിടാൻ തന്നെയാണ് കേരള പുലയർ മഹാസഭ തീരുമാനിച്ചിട്ടുള്ളത്.
ഈ വിധിയെ മറികടക്കുവാൻ കേന്ദ്ര സർക്കാരും ഈ വിധി നടപ്പാക്കാതിരിക്കുവാൻ സംസ്ഥാന സർക്കാരും തയ്യാറാകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സമാന ചിന്താഗതിക്കാരായ പട്ടികജാതി പട്ടികവർഗ സംഘടനകളുമായി ചേർന്ന് കെ പി എം എസ് പ്രക്ഷോഭത്തിന് ഒരുങ്ങുകയാണ്. ഇതിനു മുന്നോടിയായിട്ടാണ് സംസ്ഥാനമൊട്ടാകെ ജില്ലാതല നേതൃസംഗമങ്ങൾ നടന്നുവരുന്നത്. idukki ജില്ലാ നേതൃസംഗമം ഒക്ടോബർ ആറിന് രാവിലെ പത്ത് മണിക്ക് കട്ടപ്പന മുനിസിപ്പൽ ടൗൺ ഹാളിൽ ചേരും. ജനറൽ സെക്രട്ടറി പുന്നല ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി പി വി ബാബു അധ്യക്ഷത വഹിക്കും. ജില്ലയിലെ അഞ്ച് താലൂക്ക് യൂണിയനുകളിലെ നൂറ്റി എഴുപത്തിയാറ് ശാഖകളിൽ നിന്നുമായി മുന്നൂറ്റി അൻപത്തിയേഴ് പ്രതിനിധികളാണ് പങ്കെടുക്കുന്നത്. കട്ടപ്പനയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംഘടനാ assistant secretary P V Babu, Sabu Krishnan, K K Rajan, Suneesh Kuzhimattom, Shivan Kozhikkamali, K T Mohanan എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.